ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നാളെ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഗുരുവായൂർ മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികൾ വിതരണം തുടങ്ങി. ചാവക്കാട് M R Raman memorial higher secondary സ്കൂളിലാണ് ഗുരുവായൂർ മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെയും ഇ വി എം മെഷീനുകളുടെയും വിതരണം നടത്തുന്നത്. രാവിലെ കളക്ടർ, ഒബ്സർവർ, രാഷ്ട്രീയ പ്രവർത്തകർ എന്നിവരുടെ സാന്നിധ്യത്തിൽ സ്ട്രോങ് റൂം തുറന്ന് ഇ വി എം മെഷീനുകൾ പുറത്തെടുത്തു. തുടർന്ന് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു. രാവിലെ പത്ത് മുതൽ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നെത്തിയ ജീവനക്കാർ പോളിംഗ് സാമഗ്രികൾ വാങ്ങി ബൂത്തുകളിലേക്ക് മടങ്ങി. സ്ട്രോങ് റൂമുകളിലാണ് വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിച്ചിരുന്നത്. പോളിംഗ് സാമഗ്രികൾ വാങ്ങാൻ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. സാമഗ്രികൾ വാങ്ങി കൃത്യമായി പരിശോധിച്ചതിനു ശേഷമാണ് ഉദ്യോഗസ്ഥർ മടങ്ങുന്നത്. മണ്ഡലത്തിൽ നൂറ്റി എൺപത്തിയൊമ്പത് ബൂത്തുകളാണുള്ളത്. പതിനഞ്ച് കൗണ്ടറുകളിലായി ഇ വി എം മെഷീനുകളും പത്തൊൻപത് കൗണ്ടറുകളിലായി പോളിംഗ് സാമഗ്രികളും വിതരണം ചെയ്തു. റിട്ടേണിംഗ് ഓഫീസറും ചാവക്കാട് തഹസിൽദാറുമായ ടി പി കിഷോർ, ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ ആർ സ്മിത, തെരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി തഹസിൽദാർ ഹുസൈൻ എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.